ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ കാറുകളിലൊന്നാണ് ജർമ്മൻ ബ്രാൻഡായ ഫോക്സ് വാഗണിന്റെ സെഡാൻ മോഡലായ വെർച്ചസ്. ഇപ്പോഴിതാ സ്പോർട്ടിയർ ലുക്ക് നൽകി ജിടി പ്ലസ് സ്പോർട്ട്, ജിടി ലൈൻ എന്നീ രണ്ട് പുതിയ വേരിയന്റുകൾ അവതരിപ്പിച്ചുകൊണ്ട് ഫോക്സ് വാഗൺ ഇന്ത്യ വെർച്ചസ് ലൈനപ്പ് പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. സ്മോക്ഡ് LED ഹെഡ്ലാമ്പുകളും ടെയിൽ ലാമ്പുകളും മോഡലിന് ലഭിക്കുന്നു. കറുത്ത ഫ്രണ്ട് ഗ്രിൽ, ഡോറുകളിലും ബൂട്ട് ലിഡിലും ജിടി ലൈൻ ബാഡ്ജിംഗ്, കറുപ്പിൽ പൂർത്തിയാക്കിയ ORVMകൾ, ഡാർക്ക് ക്രോം ഡോർ ഹാൻഡിലുകളും ഗാർണിഷും, കറുപ്പിൽ പൂർത്തിയാക്കിയ Virtus lettering, 16 inch R16 razor black alloy വീലുകൾ, glossy black spoiler എന്നിവയാണ് എക്സ്റ്റീരിയർ ഡിസൈനിലെ ഹൈലൈറ്റുകൾ. ക്യാബിൻ ഇപ്പോൾ black leatherette upholstery, gloss black ആക്സന്റുകളുള്ള dashboard, aluminium പെഡലുകൾ, black ഹെഡ്ലൈനർ, മുൻ സീറ്റ് ഹെഡ്റെസ്റ്റുകളിൽ GT badging എന്നിവയും ലഭിക്കുന്നു. റെഡ് സ്റ്റിച്ചിങ്ങും ബ്ലാക്ക് ഔട്ട് ഡോർ ഹാൻഡിലുകളും റൂഫ് ലാമ്പ് ഹൗസിംഗും സൺവൈസറുകളുമുള്ള സ്പോർട്സ് സ്റ്റിയറിംഗ് വീലും മോഡലിലുണ്ട്. Electric sunroof, 20.32 centimetre digital cockpit, wireless Android Auto, Apple CarPlay എന്നിവയെ പിന്തുണയ്ക്കുന്ന 25.65 centimetre VW Play touch screen infotainment system എന്നിവയുൾപ്പെടെ മെച്ചപ്പെടുത്തിയ ഫീച്ചർ പാക്കേജുമായാണ് ഫോക്സ്‌വാഗൺ വെർച്ചസ് GT line വരുന്നത്. പുഷ് ബട്ടൺ സ്റ്റാർട്ടോട് കൂടിയ keyless entry, auto dimming rear view mirror, rain sensing വൈപ്പറുകൾ, automatic ഹെഡ്ലൈറ്റുകൾ എന്നിവ ഡ്രൈവർമാരുടെ സൗകര്യം വർദ്ധിപ്പിക്കുന്നു. ആറ് എയർ ബാഗുകൾ, ASC, EBDയോട് കൂടിയ ABS, TCS, multi collision brake, tyre pressure deflation warning, hill hold control എന്നിവയാണ് സേഫ്റ്റി ഫീച്ചറുകളായി എത്തുന്നത്. വെർച്ചസ് GT ലൈനിൽ 1 ലിറ്റർ TSI എഞ്ചിനാണ് കരുത്തേകുന്നത്. 113 BHP പവറും 178 NM ടോർക്കും സൃഷ്ടിക്കാൻ ശേഷിയുള്ള ഈ എഞ്ചിൻ 6 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 6 speed torque converter automatic gear ബോക്സുകളുമായി ജോഡിയാക്കിയിരിക്കുന്നു. GT പ്ലസ് സ്പോർട്ട് പതിപ്പ് GT ലൈനിൽ കാണുന്ന ചില ബ്ലാക്ക് എലമെന്റുകളെ റെഡ് ആക്സന്റുകൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. ഫെൻഡറുകളിലും ബൂട്ട് ലിഡിലും ചുവന്ന GT ബാഡ്ജും ചുവന്ന ഫ്രണ്ട് ബ്രേക്ക് കാലിപ്പറുകളുമുണ്ട്. ഫ്രണ്ട് ഗ്രിൽ, ORVMകൾ, വെർച്ചസ് ലെറ്ററിംഗ്, സ്പോയിലർ എന്നിവ കറുപ്പ് നിറത്തിലാണ് വരുന്നത്. Front lip bumper, rear bumper, side running board, rear diffuser തുടങ്ങിയ എയറോ കിറ്റുകൾ സ്പോർട്ടിയർ ലുക്ക് നൽകുന്നു. ലെതറിൽ പൊതിഞ്ഞ സ്റ്റിയറിംഗ് വീലിലും സീറ്റുകളിലുമുള്ള റെഡ് സ്റ്റിച്ചിങ്ങുകൾ മാറ്റി നിർത്തിയാൽ ഇന്റീരിയറിൽ കറുപ്പ് നിറമാണ് നൽകിയിരിക്കുന്നത്. 6 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 7 speed DSG automatic gear ബോക്സുമായി ജോഡിയാക്കിയ ശക്തമായ 1.5 litre TSI EVO petrol എഞ്ചിനാണ് വെർച്ചസ് GT plus സ്പോർട്ടിന് തുടിപ്പേകുന്നത്. 148 BHP പവറും 250 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള എഞ്ചിനാണിത്. വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ, റെയിൻ സെൻസിംഗ് വൈപ്പറുകൾ, ഓട്ടോമാറ്റിക് ഹെഡ്ലൈറ്റുകൾ എന്നിവ പോലുള്ള ഫീച്ചറുകൾ വാഗ്ദാനം ചെയ്യുന്ന കാർ സുഖകരവും ആസ്വാദ്യകരവുമായ ഡ്രൈവിംഗ് അനുഭവമാണ് ഉറപ്പാക്കുന്നത്. വെർച്ചസ് GT ലൈനിന് 14.07 ലക്ഷം രൂപ മുതലാണ് വില ആരംഭിക്കുന്നത്. അതേസമയം കൂടുതൽ പ്രീമിയമായ വെർച്ചസ് GT plus സ്പോർട്ടിന് 17.84 ലക്ഷം രൂപ മുടക്കേണ്ടി വരും. ഇത് എക്സ്ഷോറൂം വിലകളാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.